കർണാടകയിലെ ഗാൻഗാവാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നൂർ ഹുസൈൻ എന്ന് പറയുന്ന സഹോദരന്മാരുണ്ടായിരുന്നു. സാധാ രീതിയിലുള്ള സഹോദരന്മാരെ പോലെ ആയിരുന്നില്ല ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നത്. ഒരുമിച്ച് ബിസിനസ് ചെയ്യാനുള്ള പ്ലാനിങ്ങും അതുപോലെ തന്നെ ഒരുമിച്ച് ഒരു പന്തലിൽ നിന്ന് വിവാഹം കഴിക്കാനും അതുപോലെ തന്നെ ഒരേ കുടുംബത്തിലുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാനുമായിരുന്നു രണ്ടുപേരുടെ ആഗ്രഹം കാര്യങ്ങളൊക്കെ. രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ സ്നേഹിച്ച് നിൽക്കുന്ന ആളുകളാണ്. വിവാഹം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും സെപ്പറേറ്റായി പോവാതെ തന്നെ ആ വീട്ടിൽ തന്നെ നിൽക്കാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവർക്കൊരു വിവാഹാലോചന കാര്യങ്ങൾ വരികയും ചെയ്തു. അങ്ങനെ 2023 ഫെബ്രുവരി മാസത്തിൽ രണ്ട് സഹോദരിമാരെ ഇവർ രണ്ടുപേരും കെട്ടുകയാണ് ചെയ്തത്. മൂത്ത സഹോദരിയെ ഹുസൈനും അതുപോലെ തന്നെ ഇളയ സഹോദരിയെ നൂറും കൂടി വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വർഷങ്ങളോളം മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഹുസൈൻ്റെ പണി എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ്റെ പണിയും കാര്യങ്ങളൊക്കെയാണ് ഹുസൈൻ എടുത്ത് വരുന്നത്. അതുപോലെ തന്നെ നൂറിൻ്റെ പണി നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അതായത് ഹോൾസെയിലായിട്ട് തുണിക്കച്ചവടമാണ്. ഈ ഹോൾസെയിലായി തുണിക്കച്ചവടം കാര്യങ്ങൾ ഇവ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ തുണി ബൾക്കായി വാങ്ങിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ ഇവന് 2-3 ദിവസം വീട്ടിലൊന്നും ഉണ്ടാവാറില്ല. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അധികമായി വിട്ടു നിൽക്കാറ് ഇവനുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ഇവൻ്റെ വൈഫും കാര്യങ്ങളും ഈ വീട്ടിൽ തന്നെയാണ് നിൽക്കാറ്. അതായത് ഇവരുടെ ഏട്ടത്തി ഈ വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വീട്ടിൽ തന്നെയാണ് ഇവന് ഇത്തരത്തിൽ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടൈമിന് അവിടെ തന്നെ നിൽക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് 2023 ഒക്ടോബർ മാസം 2-ാം തീയതി ഒരു കല്യാണം വരുന്നത്. കല്യാണത്തിന് രാവിലെ എല്ലാവരും പോകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം 9 മണിക്ക് ഹുസൈൻ പറയുകയാണ്, എനിക്ക് ശരീരത്തിന് ചെറിയ രീതിയിലുള്ള സുഖമൊന്നുമില്ല, അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പോയിക്കോ, ഞാനില്ല എന്ന് പറയുകയാണ്. അന്നേരം തന്നെ നൂറും പറഞ്ഞു, തലേ ദിവസമാണ് ഞാൻ ട്രാവൽ ചെയ്ത് വന്നത്, അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എന്തായാലും നിങ്ങളെന്തായിക്കോ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ രണ്ട് ഭാര്യമാരും ഉപ്പാനും ഉമ്മേനും ഇവർ നേരെ വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവർ രണ്ടുപേരും ആ വീട്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് കല്യാണ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നൂറിൻ്റെയും അതുപോലെ തന്നെ ഹുസൈൻ്റെയും ഭാര്യമാരും അതുപോലെ തന്നെ ഇവരെ ഉമ്മയും ഉപ്പയും കൂടി നേരെ ഈ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം കതക് മുട്ടി നോക്കുമ്പോൾ ഇവരാരും കതക് തുറക്കുന്നില്ല. അതുപോലെ തന്നെ കതക് തള്ളി നോക്കുന്ന ടൈമിൽ കതക് തുറന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബാക്ക് വശത്ത് പോയി തള്ളി നോക്കുന്ന ടൈമിലും ഡോറ് തുറന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവർ രണ്ടുപേരുടെ മൊബൈലിലോട്ട് മാറി മാറി വിളിക്കുകയാണ്. മാറി മാറി വിളിച്ചപ്പോൾ വീടിൻ്റെ അകത്ത് നിന്നും ഫോണ് റിങ് അടിയുന്ന സൗണ്ട് മാത്രം ഇവർ കേൾക്കുന്നുണ്ട്. മറിച്ചാണ് ഇവർ യാതൊരു രീതിയിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നീട് അയൽവാസികളിലും വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം വീടിൻ്റെ മുമ്പ് വശത്തെ ഡോറ് തകർക്കുകയാണ്. വീടിൻ്റെ മുമ്പ് വശത്തെ ഡോറ് തകർത്തതിന് ശേഷം പിന്നീട് ഇവരെല്ലാവരും അകത്തോട്ട് പ്രവേശിക്കുകയും ചെയ്തു. നൂറിൻ്റെ ഭാര്യയാണ് നൂറിൻ്റെ റൂമിലോട്ടും അതുപോലെ തന്നെ ഹുസൈൻ്റെ ഭാര്യയാണ് ഹുസൈൻ്റെ റൂമിലോട്ടുമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഹുസൈൻ്റെ ഭാര്യ അവിടെ നിന്ന് ഒച്ചന അലറി കരയുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ആളുകളെല്ലാം ആ സ്ഥലത്തോട്ട് പോയി നോക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ഹുസൈൻ്റെ കഴുത്തിൻ്റെ അകത്താണെങ്കിൽ ആഴത്തിലുള്ളൊരു മുറിയുണ്ട്. അവിടെ ചോര വാർന്ന് കിടന്നുകൊണ്ട് തന്നെ ഹുസൈൻ മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തന്നെ ഈ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാരെത്തുകയാണ്. പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീട്ടുകാരെ, അതായത് വീട്ടിൽ കയറിയതിന് ശേഷം ഹുസൈൻ ആരോ കൊന്നു, ഹുസൈനെ കൊന്നതിന് ശേഷം നൂറിനെ തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത് എന്ന രീതിയിലായിരുന്നു ഇവരെ സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നിന്ന് പോലീസുകാർ അന്വേഷിച്ച് നോക്കിയപ്പോൾ ആ ആളിൽ നിന്ന് ഒരു കത്തിയും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ ചോര അത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ കഴുത്ത് മുറിച്ച രീതിയിൽ തന്നെയുള്ള ചോരയും കാര്യങ്ങളും ആ കത്തിനകത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കെ ഇവർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് ജീപ്പും കൂടി ഈ സ്ഥലത്തോട്ട് വരികയാണ്. ആ പോലീസ് ജീപ്പിൽ നിന്ന് നൂറിന്റെ കയ്യിൽ വിലങ്ങിട്ടിട്ട് നൂറ് ജീപ്പിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയും ചെയ്തു. വീട്ടുകാരെല്ലാം പെട്ടെന്ന് തന്നെ അമ്പരന്ന് പോവുകയാണ്. അതായത് ഈ കൊലപാതകം ചെയ്തത് നൂറാണ് എന്ന് പോലീസുകാർ വീട്ടുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ രീതിയിലുള്ള സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ വീട്ടുകാരുടെ പക്കൽ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതായത് നൂറിന്റെ വൈഫിന്റെ പേര് നജീമ എന്നായിരുന്നു. നൂറ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ടൈമിന് ഈ നജീമ ഈ വീട്ടിൽ തന്നെയാണ് നിൽക്കാറ്. അതായത് നജീമയുടെ ഏട്ടത്തി ഈ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അതായത് ഈ ഹുസൈനും അതുപോലെ തന്നെ ഈ നൂറും കൂടി വിവാഹാലോചന കാര്യങ്ങൾ അന്വേഷിച്ച് പോയ ടൈമിന് നജീമയെ ഹുസൈന് നല്ല രീതിയിൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും അവരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മൂത്ത സഹോദരിയെ പിന്നീട് ഹുസൈനെ കെട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇളയ സഹോദരിയായ നജീമയെ നൂറ് വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ 3-4 മാസം പിന്നീട് ഇവന് എന്തോ രീതിയിൽ തന്നെ ഈ നജീമയുമായിട്ട് താല്പര്യമുള്ളോട്ട് തന്നെ ഈ ഹുസൈനാണെങ്കിൽ ഇവരുടെ പക്കൽ പോയിട്ട് പല രീതിയിലുള്ള വർത്തമാനം കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിനുശേഷം നജീമക്ക് ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. പിന്നീട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നീട് രണ്ടുപേരും തുറന്നു പറയും, പിന്നീട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും പുറത്തോട്ട് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പോവാറുമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരും കോളും കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് പലതരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാറുണ്ടായിരുന്നു. അതിൽ തന്നെ ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് രണ്ടുപേരും അയക്കാറുണ്ടായിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും പിന്നീട് പുറത്ത് പോയിട്ട് റൂമും കാര്യങ്ങളും എടുത്ത് അവിടെ ടൈമും കാര്യങ്ങളും സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ സഹോദരനായ ഹുസൈനാണെങ്കിൽ ഈ നജീമയുടെ പക്കൽ ഇത്തരത്തിൽ തന്നെ ഇടപഴകുന്നത് ഇവനിക്കൊരു ഡൗട്ടും കാര്യങ്ങളും നൂറിന് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാത്രി ഈ നജീമ ഉറങ്ങിയതിന് ശേഷം നൂറാണ് നജീമയുടെ മൊബൈലും കാര്യങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയ ടൈമിനായിരുന്നു ഈ സഹോദരനായ ഹുസൈന്റെ പക്കൽ ഇത്തരത്തിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും ചെയ്തത്. പിന്നീട് ഈ നൂറ് കാണുന്നത് ഈ നൂഡായിട്ടുള്ള കോളും കാര്യങ്ങളും ചെയ്തത്, അതുപോലെ തന്നെ നൂഡായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർ കൈമാറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നൂറ് കാണുകയും ചെയ്തു. അതിനുശേഷം ഇവളെ വിളിച്ചെണീപ്പിക്കും. പിന്നീട് അവിടെ നിന്ന് ഇവർ രണ്ടുപേരും ചെറിയ രീതിയിലുള്ള പ്രശ്നമാവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഈ നൂറ് പറയുകയാണ്, നിങ്ങൾ ഇത് ആരടുത്തും പറയരുത്, ഇനി ഇത്തരത്തിൽ തന്നെ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. പിന്നീട് ഹുസൈനെ പിന്നീട് വീട്ടിന്റെ പുറത്ത് പോയതിന് ശേഷം വിളിച്ചു കൊണ്ടുപോയതിന് ശേഷം ഹുസൈന്റെ മക്കൾ ഇത്തരത്തിൽ തന്നെ പറയുകയാണ്. ഹുസൈന്റെ മക്കൾ പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഞാനും എന്റെ ഭാര്യ ഇവിടെ നിന്നും വേറെ പോവുകയാണ്. അന്നേരം ഹുസൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇപ്പോൾ എന്തായാലും വേറെ പോകരുത്, എന്താക്ക് നീ ഇവിടെ തന്നെ നിൽക്കി, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇനി ഇത്തരത്തിൽ തന്നെ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നായിരുന്നു പറഞ്ഞിട്ടായിരുന്നത്. അതായത് നൂറിന്റെ പക്കൽ തിന്നിട്ടുണ്ടായിരുന്നത് ഇവർ രണ്ടുപേരും ഫോൺ കോൾ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു തിന്നിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും റൂമെടുത്ത് സ്പെൻഡ് ചെയ്യുന്ന കാര്യം നൂറിന് തിന്നിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് നൂറ് ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സമ്മതിക്കുകയാണ്. അതായത് നീ ഇപ്പോൾ തെറ്റി പോകണ്ട, നീ ഇപ്പോൾ തെറ്റി പോവുകയാണ്, വീട്ടുകാർക്ക് എന്ത് രീതിയിലുള്ള സംശയവും കാര്യങ്ങളും വരും, അതൊക്കെ കൂടി തന്നെ നീ എങ്ങനെ വീട്ടിൽ നിൽക്കണമെന്നായിരുന്നു ഹുസൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും യാതൊരു തരത്തിലുള്ള കണക്ഷനും കാര്യങ്ങളും ഇല്ല എന്നായിരുന്നു പിന്നീട് ഈ നൂറ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ നജീമയുടെ മൊബൈലും കാര്യങ്ങളും പിന്നീട് ഇടക്കിടക്ക് നൂറ് ചെക്കും കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഇവന്റെ പണിക്കും കാര്യങ്ങൾക്ക് ഇവൻ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ഇവൻ പെട്ടെന്ന് തന്നെ നേരത്തെ വരികയാണ്. അതായത് 4 ദിവസം കഴിഞ്ഞ് വരേണ്ടടുത്ത് 3 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവൻ നാട്ടിലോട്ട് എത്തുകയും ചെയ്തു. നാട്ടിലെത്തിയതിന് ശേഷം പിന്നീട് ഈ വീട്ടുകാരുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ടൗണിൽ വന്ന ടൈമിലായിരുന്നു ഈ നൂറിന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്.
തന്റെ സഹോദരനും അതുപോലെ തന്നെ തന്റെ ഭാര്യയായ നജീമയും കൈപിടിച്ചുകൊണ്ട് തന്നെ ഒരു റൂമിലോട്ട് കയറി പോകുന്നതായിട്ട് പിന്നീട് ഇവനിക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ രണ്ടുപേരും തന്നെ ചതിക്കുകയാണ് എന്ന് ഇവനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ രണ്ടുപേരും കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒക്ടോബർ 2-ാം തീയതി ഹുസൈൻ ആണെങ്കിൽ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. തനിക്ക് സുഖവും കാര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതൊക്കെ കൊണ്ട് തന്നെ തനിക്ക് കിട്ടിയൊരു ചാൻസ് ആണ് എന്ന് മനസ്സിലാക്കിയ നൂറാണെങ്കിൽ ഞാനും കല്യാണത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവനും ആ വീട്ടിൽ നിൽക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് വാതിലൊക്കെ കുറ്റിയിട്ടതിന് ശേഷം പിന്നീട് ഒരു കത്തി എടുക്കുകയാണ്. കത്തിയെടുത്തതിന് ശേഷം ഹുസൈന്റെ റൂമിലോട്ട് പോകുകയും ഹുസൈന്റെ പക്കൽ ഇത്തരത്തിൽ ഞാൻ കണ്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഹുസൈനാണ് പൊട്ടിക്കരഞ്ഞതിന് ശേഷം പറഞ്ഞു ഇനി ഞങ്ങൾ ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം നൂറ് പോയി ഹുസൈനെ കെട്ടിപ്പിടിക്കുകയും പിന്നീട് തന്റെ കയ്യിലെ കത്തി വെച്ചുകൊണ്ട് തന്നെ ഹുസൈന്റെ കഴുത്ത് മുറിക്കുകയും ചെയ്തു. മുറിച്ചതിന് ശേഷം പിന്നീട് ഇവനിക്ക് കുറ്റബോധം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് തന്റെ ഭാര്യയായ നജീമയെ പിന്നീട് ഇവനിക്ക് കൊലപാതകം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഇവനിക്ക് അറിയാമായിരുന്നു. അതിനുശേഷം വീടിന്റെ വാതിലും കാര്യങ്ങളും പൂട്ടിയതിന് ശേഷം പിന്നീട് ഇവൻ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയതിനു ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.